എല്ലാവർക്കും ഹെൽത്ത് ആൻഡ് എക്സ്പ്ലോറിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് കാണിക്കുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഉണക്കമുന്തിരിയുടെ ഗുണങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഈ ഉണക്കമുന്തിരിയിൽ അയേണും കോപ്പർ, ബി കോംപ്ലക്സ് വിറ്റാമിനുകൾ എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അപ്പം അത് കൂടാതെ തന്നെ ഈ ഉണക്കമുന്തിരിയിൽ എന്തൊക്കെ ഗുണങ്ങളാണ്, ഇത് ദിവസവും കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ശരീരത്തിനുണ്ടാവുന്ന എന്തൊക്കെ ഗുണങ്ങളാണ് എന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. ഒന്ന്, നമുക്ക് വിളർച്ച തടയുന്നു. ഇപ്പം നമുക്ക് ഒരുപാട് ക്ഷീണം, അതുപോലെ തന്നെ നമ്മുടെ രക്തമുണ്ടാകാൻ വേണ്ടിയിട്ട് രക്തക്കുറവുള്ള ആൾക്കാർക്ക് നമ്മൾ ഈ ഉണക്കമുന്തിരി കഴിക്കുന്നത് നല്ലതാണ്. അങ്ങനെ രക്തക്കുറവുണ്ടാകുമ്പോൾ നമ്മുടെ ശരീരത്തിൽ അനുഭവപ്പെടുന്ന വിളർച്ചയ്ക്കും നമ്മൾ ഇതിന് നല്ലൊരു വ്യത്യാസമുണ്ടാകും. നമ്മുടെ ശരീരം കുറച്ചുകൂടെ ഉന്മേഷം പോലെ നമുക്ക് ഫീൽ ചെയ്യും. അത് മാത്രമല്ല ദഹനത്തിനും ഇത് വളരെ നല്ലതാണ്. മറ്റൊന്ന്, നമ്മുടെ അസിഡിറ്റി ഉള്ളവരിലാണെങ്കിൽ അസിഡിറ്റി കുറയ്ക്കാനും ഇത് സഹായിക്കുന്നു. മറ്റൊന്ന്, ചർമ്മരോഗങ്ങളെ നമുക്ക് തടയുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഉണക്കമുന്തിരി നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ എന്താ പറയുക സ്കിന്നിൻ്റെ കളറും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന മറ്റ് അസുഖങ്ങളും അതുപോലെ തന്നെ സ്കിന്നിന് എന്തെങ്കിലും രോഗങ്ങൾ വന്നാൽ അല്ലെങ്കിൽ നമ്മുടെ ചർമ്മത്തിനുണ്ടാവുന്ന എല്ലാത്തരം അസുഖങ്ങൾക്കും കുറയ്ക്കാനും നമ്മുടെ ചർമ്മം സംരക്ഷിക്കാനും ഇത് സഹായിക്കുന്നു. പിന്നെ മുടി കൊഴിച്ചിലുള്ളവരിലാണെങ്കിൽ നമുക്ക് മുടി കൊഴിച്ചിൽ തടയാനും ഇത് വളരെയധികം നല്ലൊരു എന്താ പറയുക മരുന്നെന്ന് വേണ്ട, നമുക്ക് നമ്മുടെ ഭക്ഷണം തന്നെയാണ് ഈ ഉണക്കമുന്തിരി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കണ്ണുകളുടെ ആരോഗ്യത്തിനും ഇത് വളരെ നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെയാണ് പല്ലുകളുടെയും എല്ലുകളുടെയും ആരോഗ്യത്തിന് നമുക്ക് സന്ധിവേദനയോ അല്ലെങ്കിൽ നമുക്ക് മസിൽ പെയിനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഒരു പരിധിവരെ ഇത് കുറയ്ക്കുമെന്നാണ് പറയുന്നത്. പിന്നെ നമുക്ക് ഉറക്കക്കുറവുള്ള ആൾക്കാരിലും ദിവസവും ഇത് കഴിക്കുകയാണെങ്കിലും നല്ലതാണ്. നിങ്ങളിത് രാത്രി ഇപ്പോൾ രക്തക്കുറവൊക്കെ ഉള്ള ആൾക്കാരിലാണെങ്കിൽ നിങ്ങളിത് രാത്രി കറുത്ത കളർ മുന്തിരി, ഉണക്കമുന്തിരി രണ്ട് തരത്തിലുണ്ട്, ഒരു ബ്രൗൺ കളറുണ്ട്, അതുപോലെ തന്നെ ബ്ലാക്ക് കളറും ഉണ്ട്. ഇപ്പോൾ ബ്ലാക്ക് കളറാണ് നിങ്ങൾ കഴിക്കുന്നതെങ്കിൽ രക്തക്കുറവിനൊക്കെ നല്ല എന്താ പറയുക രണ്ട് മുന്തിരിയും ഗുണങ്ങളുണ്ട്. അതുപോലെ തന്നെ ബ്ലാക്ക് കളറാണ് കുറച്ചുകൂടെ നമുക്ക് ഈ രക്തക്കുറവിനൊക്കെ നല്ലത്. നമ്മൾ രാത്രി നമ്മളത് തലേ ദിവസം ഒരു 5 മുന്തിരിയൊക്കെ എടുത്തിട്ട് വെള്ളത്തിലിട്ടിട്ട് രാവിലെ നമ്മൾ അത് കുതിർത്തിട്ട വെള്ളവും അതുപോലെ തന്നെ അതിൻ്റെ മുന്തിരിയും കഴിക്കുകയാണെങ്കിൽ നമുക്ക് രക്തക്കുറവുള്ള ആൾക്കാരിൽ നമുക്ക് രക്തം കൂടാനൊക്കെ സഹായിക്കും. അപ്പം നിങ്ങൾ ഒരു ദിവസം, നിങ്ങൾ ഡെയിലി ഇത് കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഒരു ദിവസം 5 എണ്ണം വരെ നിങ്ങൾക്കിത് കഴിക്കാവുന്നതാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇത് മാത്രമല്ല ഇതിൻ്റെ ഗുണങ്ങൾ, ഇതിലും ഒരുപാട് ഗുണങ്ങളുണ്ട്. ഞാനിതിവിടെ വളരെ കുറച്ച് ഗുണങ്ങൾ മാത്രമേ ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ളൂ. Thank you.